കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
Kannur നഗരത്തിലെ ലോഡ്ജിൽ നിന്ന് മയക്കുമരുന്നുമായി യുവതിയും യുവാവും പിടിയിൽ. താവക്കര സ്വദേശി നിഹാദ് മുഹമ്മദ്, പാപ്പിനിശ്ശേരി സ്വദേശിനി അനാമിക സുദീപ് എന്നിവരാണ് ടൗൺ പോലീസിന്റെ പിടിയിലായത്. താണയ്ക്കടുത്തുള്ള ലോഡ്ജിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കിടെയാണ് അറസ്റ്റ്. 4 ഗ്രാം എംഡിഎംഎയും കഞ്ചാവും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. നേരത്തെയും ലഹരി കേസുകളിൽ പ്രതികളാണ് അനാമികയും നിഹാദും. ഗായികയായ അനാമിക വേദികളിൽ സജീവമായിരുന്നു. 4 വർഷം മുൻപാണ് ലഹരിക്കടത്ത് സംഘത്തിൽപ്പെട്ടത്. നേരത്തെ കാപ്പ കേസിൽ പ്രതിയായ നിഹാദ് ഇവരെ മയക്കുമരുന്ന് കാരിയറായി ഉപയോഗിക്കുകയാണെന്ന് പോലീസ് പറയുന്നു. സിറ്റി പോലീസ് കമ്മീഷണർക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് ഇരുവരെയും പിടികൂടിയത്. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.